നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
വർഷങ്ങളായി ആഘോഷാവധി വേളകളിൽ വിമാന കമ്പനികൾ, railway, R T C, tourist ബസ്സുകൾ എന്നിവ നടത്തുന്ന മനുഷ്യാവകാശ ലംഘനവും ഈടാക്കുന്ന അമിത നിരക്കും പരിശോധിക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും സമർപ്പിക്കാനും കമ്മീഷനെ നിയമിക്കണമെന്ന് മലബാർ ഡെവലപ്മെന്റ് കൗൺസിൽ യോഗം ആവശ്യപ്പെട്ടു. മുൻകാലങ്ങളിലല്ലാത്ത അമിത യാത്രാ നിരക്കാണ് വിമാന, തീവണ്ടി, അന്തർ സംസ്ഥാന ആർ ടി സി, ടൂറിസ്റ്റ് ബസ്സുകൾ ഓണ സീസണിൽ ഈടാക്കുന്നത്. ഇത് കൂടുതൽ ബാധിക്കുന്നത് മലബാർ മേഖലയിലെ യാത്രക്കാരെയാണ്. കോവിഡിന് ശേഷം വിമാന, തീവണ്ടി, റോഡ് യാത്രക്കാരുടെ എണ്ണം പതിമടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. ഇത് പ്രവാസി കുടുംബങ്ങളെയും മറുനാടൻ മലയാളികളെയും അവധി ആഘോഷവേളകളിലും ചികിത്സയ്ക്കും മറ്റും അടിയന്തര ആവശ്യങ്ങൾക്കും വരുന്നവരെയും എല്ലാം ഒരുപോലെ ദുരിതത്തിലാക്കിയിരിക്കുന്നു. മലബാർ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ യാത്രക്കാരുടെ സംഘടനകളുമായി യോജിച്ച് മുൻഗണനാക്രമത്തിൽ ഏകോപിപ്പിച്ച് തയ്യാറാക്കിയ നിവേദനം റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർ മുതൽ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, വകുപ്പ് മന്ത്രിമാർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെ ബന്ധപ്പെട്ടവർക്കെല്ലാം സമർപ്പിച്ചിട്ടുണ്ട്. ഓണം പ്രമാണിച്ച് സ്പെഷ്യൽ തീവണ്ടി, K S R T C ബസ്സുകൾ പ്രഖ്യാപിച്ചത് യാത്രക്കാർക്ക് ആശ്വാസം നൽകും. മലബാർ മേഖലയിലെ സ്പെഷ്യൽ ട്രെയിൻ ഓടിക്കാനോ തിരക്കുള്ള ട്രെയിനുകളിൽ കൂടുതൽ കമ്പാർട്ട്മെന്റ് വർദ്ധിപ്പിക്കാനോ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും അവരുടെ ഓഫീസും ഇക്കാര്യത്തിൽ ഇടപെടൽ നിർദ്ദേശിച്ച് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാർക്ക് നിർദ്ദേശം നൽകിയെങ്കിലും ഫലപ്രദമായ നടപടികൾ യഥാസമയം എടുക്കാത്തതാണ് ഇപ്പോഴത്തെ രൂക്ഷമായ അമിത നിരക്കിനും പ്രതിസന്ധിക്കും കാരണമെന്ന് മലബാർ ഡെവലപ്മെന്റ് കൗൺസിൽ യോഗം ആരോപിച്ചു. യോഗത്തിൽ M D C president chevalier C Chakkunni അധ്യക്ഷത വഹിച്ചു. A Sivasankaran, P I Ajayan, Kunnoth Abubakar, T Sudhakaran എന്നിവർ പ്രസംഗിച്ചു. സി സി മനോജ് സ്വാഗതവും നോവക്സ് മൻസൂർ നന്ദിയും പറഞ്ഞു.
ജനറൽ കമ്പാർട്ട്മെന്റിൽ അമിത തിരക്ക് മൂലം കാല് കുത്താൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരൊക്കെ തന്നെ റിസർവ്ഡ് കമ്പാർട്ട്മെന്റിലേക്ക് കയറുകയും അവിടെ നിന്ന് മറ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ അവർ പെരുമാറുന്നത് മൂലം റിസർവ്ഡ് യാത്രക്കാരും അതുപോലെ തന്നെ റെയിൽവേ ജീവനക്കാരും തമ്മിൽ തർക്കത്തിനും അതുപോലെ തന്നെ മറ്റ് അത് മറ്റ് രീതിയിലുള്ള ദോഷകരമായ രീതിയിലേക്കും മാറാൻ ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ കോച്ചുകളും അതുപോലെ തന്നെ സ്പെഷ്യൽ ട്രെയിനുകളും ഈ മേഖലയിൽ അടിയന്തരമായി.